ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറുകളിൽ തുർക്കോ അഫ്ഗാൻ സൈനിക ജനറലായിരുന്ന ബക്തിയാർ ഖിൽജിയുടെ തീപിടുത്തത്തിന് ഇരയായ നളന്ദ സർവകലാശാല ഇപ്പോൾ പുനർനിർമ്മിച്ചിരിക്കുന്നു. ആയിരത്തി അറുന്നൂറ് വർഷം പഴക്കമുള്ള നളന്ദ സർവകലാശാലയുടെ പുതിയ ക്യാമ്പസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്തു. നൂറ് ഏക്കറിലാണ് ഈ പുതിയ ക്യാമ്പസ് വ്യാപിച്ചു കിടക്കുന്നത്. പുരാതന വാസ്തുതത്വങ്ങളുമായി പരിസ്ഥിതി സൗഹൃദ വാസ്തുവിദ്യയെ സമന്വയിപ്പിച്ച് നെറ്റ് സീറോ കാർബൺ കാൽപ്പാട് ഉറപ്പാക്കുന്നതാണ് പുതിയ ക്യാമ്പസ്. ഏകദേശം ആയിരത്തി തൊള്ളായിരം വിദ്യാർത്ഥികൾക്ക് നാൽപ്പത് ക്ലാസ് മുറികളുള്ള രണ്ട് ബ്ലോക്കുകളുണ്ട്. അഞ്ഞൂറ്റി അമ്പത് വിദ്യാർത്ഥികൾക്കായി മുന്നൂറിലധികം ഹോസ്റ്റലുകൾ. ഇത്രയും വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളാൻ ഇരിപ്പിടശേഷിയുള്ള രണ്ട് ഓഡിറ്റോറിയങ്ങൾ. കൂടാതെ ഫാക്കൽറ്റികൾക്കായി നൂറ്റി തൊണ്ണൂറ്റിയേഴ് അക്കാദമിക് ഹൗസിംഗ് യൂണിറ്റുകൾ, sports complex, medical centre, commercial centre, faculty club തുടങ്ങിയ സൗകര്യങ്ങൾ. അതുപോലെ തന്നെ ഈ സെപ്റ്റംബറിൽ മൂന്ന് ലക്ഷം പുസ്തകങ്ങളും മൂവായിരം ഉപയോക്താക്കളെയും ഉൾക്കൊള്ളുന്ന ഒരു ലൈബ്രറി കൂടെ പൂർത്തിയാക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് വർഷം പഴക്കമുള്ള അതിന്റെ ചരിത്രമായ പൈതൃകം പ്രതിധ്വനിക്കുന്ന നളന്ദ സർവകലാശാലയിൽ ഒരു പുതിയ ക്യാമ്പസാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ബീഹാറിലെ പുരാതന രാജ്യമായ മഗധയിൽ സി ഇ അഞ്ചാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ സർവകലാശാല ആഗോള പണ്ഡിതന്മാരെ ആകർഷിക്കുകയും വൈദ്യശാസ്ത്രം മുതൽ തത്വചിന്ത വരെയുള്ള വിഷയങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ആദ്യത്തെ റെസിഡൻഷ്യൽ സർവകലാശാലയായിരുന്നു നളന്ദ സർവകലാശാല. China, Korea, Japan, Tibet, Mongolia, Sri Lanka, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവയുൾപ്പെടെയുള്ള ലോകമെമ്പാടുമുള്ള പണ്ഡിതന്മാരെ നളന്ദ സർവകലാശാല ആകർഷിച്ചിട്ടുണ്ട്. വൈദ്യശാസ്ത്രം, ആയുർവേദം, ബുദ്ധമതം, ഗണിതശാസ്ത്രം, വ്യാകരണം, ജ്യോതിശാസ്ത്രം, ഇന്ത്യൻ തത്വശാസ്ത്രം എന്നിവയെല്ലാം നളന്ദയിൽ പഠിപ്പിച്ചു. നമ്മുടെ ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിന്റെ തുടക്കക്കാരനും പൂജ്യത്തിന്റെ ഉപജ്ഞാതാവുമായ ആര്യഭട്ട സി ഇ ആറാം നൂറ്റാണ്ടിൽ നളന്ദയിലെ ആദരണീയനായ അധ്യാപകരിൽ ഒരാളായിരുന്നു. ധർമ്മകുഞ്ച് അല്ലെങ്കിൽ സത്യത്തിന്റെ പർവ്വതം എന്നറിയപ്പെടുന്ന സർവകലാശാലയുടെ ലൈബ്രറിയിൽ ഒമ്പത് ദശലക്ഷം കയ്യക്ഷര താളിയോല കയ്യെഴുത്ത് പ്രതികൾ ഉണ്ടായിരുന്നു. ഇത് ബുദ്ധമത വിജ്ഞാനത്തിന്റെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ശേഖരമായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറുകളിൽ തുർക്കോ അഫ്ഗാൻ സൈനിക ജനറലായിരുന്ന ബക്തിയാർ ഖിൽജി ഈ സ്ഥാപനത്തിന് തീയിടുകയായിരുന്നു. മൂന്ന് മാസത്തോളമാണ് ഈ തീ ആളിക്കത്തിയത്. ഈ നാശത്തെ അതിജീവിച്ച ചില കയ്യെഴുത്ത് പ്രതികൾ ഇപ്പോൾ Los Angeles County Museum of ആർട്ടിലും ടിബറ്റിലെ യാർലുങ് മ്യൂസിയത്തിലും സൂക്ഷിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ മുൻ രാഷ്ട്രപതി ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമാണ് നളന്ദ സർവകലാശാല പുനഃസ്ഥാപിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി പത്തിൽ നളന്ദ സർവകലാശാല ബിൽ പാസാക്കിയതോടെ ഈ കാഴ്ചപ്പാട് ശക്തി പ്രാപിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അതിന്റെ പ്രവർത്തന സമാരംഭത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി രാജ്ഗിറിലെ പിൽഗി ഗ്രാമത്തിൽ സ്ഥിരമായിട്ടുള്ള ഒരു ക്യാമ്പസിന് തറക്കല്ലിട്ടു. രണ്ടായിരത്തി പതിനേഴിൽ ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചു. ആ പുതിയ ക്യാമ്പസാണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള അംബാസഡർമാർ, കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ക്യാമ്പസിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ താഴെയുള്ള നളന്ദ സർവകലാശാലയുടെ പുരാതന അവശിഷ്ടങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചു. എണ്ണൂറ് വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം അറിവിന്റെയും ജ്ഞാനത്തിന്റെയും പ്രതീകം, ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം വീണ്ടും പുനർനിർമ്മിക്കുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.